ആലുവ കീഴ്മാട് അന്ധവിദ്യാലയത്തിൽ മിയാവാക്കി വനമൊരുങ്ങുന്നു. മാതൃഭൂമി സീഡ് മിയാവാക്കി വന പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് വൃക്ഷത്തൈകൾ നട്ടത്.
ഒരുക്കാം കൂട്ടരെ, മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.
സ്കൂൾ മുറ്റത്തവർ 16 വൃക്ഷത്തൈകൾ നട്ടു. അത് വളരും, നാളെ ഒരു മിയാവാക്കി വനമായി മാറും. അന്ധവിദ്യാലയത്തിലെ 8 മികച്ച ടീച്ചർ കോർഡിനേറ്റർമാരും 8 ജെം ഓഫ് സീഡ് വിദ്യാർത്ഥികളും ചേർന്നാണ് ആ വലിയ സ്വപ്നത്തിലേക്കുള്ള തുടക്കമിട്ടത്.
ഈ ഭൂമിയിലെ മണ്ണിനെ തൊട്ട്, കൃഷിയെ തൊട്ട് ജീവിതത്തിൽ അതിജീവിക്കാനായി അന്ധവിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ മാതൃഭൂമിക്ക് ഏറെ പങ്കുണ്ട്. കുറേ വർഷങ്ങളായി സീഡ് അതിൻ്റെ ഏറ്റവും മികവാർന്ന പ്രവർത്തനം ഈ സ്കൂളിൽ നടത്തുന്നു എന്നത് ഞങ്ങളെ സംബന്ധിച്ചേറെ അഭിമാനമാണ്. സീഡിന്ന് അതിൻ്റെ മിയാവാക്കി വനവുമായി ബന്ധപ്പെട്ട് ഈ സ്കൂളിലേക്ക് കടന്നു വരികയും അതിൻ്റെ തുടക്കം ഇവിടെ നിന്ന് ആരംഭിക്കുകയും ചെയ്യുന്നു.
വൃക്ഷത്തൈകൾ നട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് വളർന്ന് പന്തലിക്കുന്നുണ്ടോ എന്നതാണ് പ്രധാനം. ഇതിന് അന്ധവിദ്യാലയത്തിലെ കുട്ടികൾ മുന്നോട്ട് വന്നു. സ്കൂൾ മുറ്റത്ത് നട്ട ഓരോ വൃക്ഷത്തൈകളും സംരക്ഷിക്കുമെന്ന് അവർ പ്രതിജ്ഞയെടുത്തു.
മാതൃഭൂമി സീഡ് എപ്പോഴും ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മണ്ണിനെ അറിയാൻ, പരിസരത്തെ അറിയാൻ, അങ്ങനെ മനുഷ്യനെ അറിയുവാനുള്ള ഒരു വിത്ത് മാതൃഭൂമി സീഡ് എപ്പോഴും ഞങ്ങളുടെ വിദ്യാലയത്തിൽ വിതറിയിരുന്നു. നല്ല ആരോഗ്യം ലഭിക്കുവാനും നല്ല മനസ്സ് ലഭിക്കുവാനും വിഷരഹിതമായ ഫലങ്ങളും പച്ചക്കറികളും നാം തന്നെ ഉൽപ്പാദിപ്പിക്കേണ്ടിയിരിക്കുന്നു. തികച്ചും ജൈവികമായ രീതിയിൽ കൃഷി അറിവുകൾ നേടുവാനും കർഷകനാകുവാനും നമ്മെ പഠിപ്പിക്കുന്ന വിത്തുകളാണ് മാതൃഭൂമി സീഡ് നമ്മിൽ പകർന്നു നൽകുന്നത്.
സ്കൂൾ ഹെഡ് ബോയ് മുഹമ്മദ് അദിനാനാണ് സഹപാഠികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്. Mathrubhumi news, Kochi.